നമുക്കിന്ന് ഒരു വെറൈറ്റി ചട്നി ഉണ്ടാക്കാം കേട്ടോ. ഇഡ്ഡലിയാണ്, അപ്പം അതിലേക്കൊരു ചട്നി വേണം. അപ്പം എന്നാൽ കടലേനെ കൊണ്ട് ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ചു. അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ നിലക്കടല ആണ് ചട്നി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് വറുക്കുക. വറുത്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ നല്ലോണം കളഞ്ഞിട്ട് ആണ് നമ്മളിത് എടുക്കുക കേട്ടോ. വറുത്തെടുക്കട്ടെ. കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. പുതിയ ആൾക്കാരാരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. നന്നായിട്ട് വറുത്തെടുക്കട്ടെ. നന്നായിട്ട് പൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ തൊലിയൊക്കെ ഓരോന്നിൻ്റെ പോണുണ്ടല്ലേ. നമുക്കിത് തീ ഓഫാക്കാം. ഒരു പാത്രത്തേക്ക് മാറ്റാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 3 മുളക്, വറ്റൽമുളക്, 5-8 ഉള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, ഒരു ഇഞ്ചി കഷ്ണം, ഇതും കൂടി നമുക്കിതിൽ മൂപ്പിച്ചെടുക്കാം. ഈ മുളക് നല്ലോണം വറുത്തിട്ട് നമ്മൾ അരച്ചാൽ നല്ലതാട്ടോ. പച്ച അരക്കരുത് കേട്ടോ. അതേമാതിരി ഉള്ളിയും തന്നെ ഒന്ന് വാട്ടണം. ഇഞ്ചി കഷ്ണം, പുളി, രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. മൂത്ത് വരട്ടെ. അപ്പം അത് മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. ഇതൊരു പാത്രത്തേക്ക് ഒഴിവാക്കാം കേട്ടോ. ഒരു തണുത്തതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. കടല, മുളകും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അത് അരഞ്ഞിട്ടാൻ പണിയാവും. അപ്പം അതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 കഷ്ണം തേങ്ങ ഇട്ട് കൊടുക്കാം. ചിരണ്ടാൻ വയ്യാത്തതുകൊണ്ടാട്ടോ, കയ്യിന് വയ്യാത്തതുകൊണ്ട് ചിരക്കാൻ വയ്യ, അതുകൊണ്ടാണ്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് നിങ്ങൾ എടുക്കണം. എൻ്റെ കുട്ടിക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് കുറച്ച് എരിവ് മതി.
ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. നമ്മളാ ചുവന്ന മുളക് കുറച്ചല്ലേ ഉള്ളൂ, അപ്പം അധികം കളർ കിട്ടൂലല്ലോ. അരച്ചെടുക്കട്ടെ. ഇതിൽ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കണത് എപ്പോഴും പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചോണ്ട് കേട്ടോ. നമ്മളിത് തിളപ്പിക്കില്ല, ഇതിൽ വറവ് ഇങ്ങോട്ട് ഇടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ കേടാവണ്ടല്ലോ ശരീരത്തിന്. നമുക്ക് അരച്ചെടുക്കട്ടെ. നമ്മളെ ചട്നി നല്ല അടിപൊളിയായിട്ട് അരച്ച് നന്നായിട്ട് അരച്ച് കുറുക്കി വെള്ളമൊക്കെ പാകാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇതിപ്പോൾ വറവിടാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഇത് പറയാൻ വയ്യ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് താളിച്ചെടുക്കട്ടെ. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. 2 മണി ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മുളക്, 2 കരുവേപ്പില. ഇതെല്ലാം കൂടി ഒന്ന് പൊട്ടി വരട്ടെ. തീ ഓഫാക്കാം. ഇങ്ങോട്ട് വെച്ചു ചട്നി. കണ്ടോ, നമ്മളെ ചട്നി അടിപൊളി ചട്നി കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. നമുക്കിനി നാളികേരം കുറച്ച് കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ കടല കൂടുതൽ ചേർത്തിട്ട് നല്ല കൊഴുത്ത ചട്നി ഉണ്ടാക്കാം കേട്ടോ. ലേശം നാളികേരം കൂട്ടിയാൽ മതി. ഇനി നാളികേരം ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നാളെ കേട്ടോ.